എൻ്റെ പ്രിയ കുഞ്ഞെ, അവർ നിന്നെ ഉപേക്ഷിച്ചു പോയോ? നീ വിഷമിക്കരുത്. എനിക്ക് നിന്നെക്കുറിച്ച് ഒരു വലിയ പദ്ധതിയുണ്ട്. ഇത് ഉപേക്ഷിക്കപ്പെട്ടവർക്കുള്ള ദൈവശബ്ദമാണ്. എൻ്റെ കുഞ്ഞെ, അവർ നിന്നെ വിട്ടുപോയോ? വിളിച്ചപ്പോൾ മറുപടി നൽകിയില്ലേ? എന്നും ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞവർ മൗനത്തിലേക്ക് മറഞ്ഞുപോയോ? നീ ചോദിച്ചു, ദൈവമേ, ഇവരും കൂടി പോയാൽ പിന്നെ എനിക്ക് ആരുണ്ട്? ഇന്ന് ഞാൻ പറയുന്നു, അവർ നിന്നെ ഉപേക്ഷിച്ചു, പക്ഷേ ഞാൻ നിന്നെ ഒരിക്കലും ഒരു നാളും ഉപേക്ഷിച്ചിട്ടില്ല. നിനക്ക് നഷ്ടമായി എന്ന് കരുതിയ ബന്ധങ്ങൾ എനിക്ക് നിന്നെക്കുറിച്ചുള്ള ഒരു പദ്ധതിയെപ്പോലും ഇതുവരെയും തടഞ്ഞിട്ടില്ല. നീ വിശ്വസിച്ചവർ നിന്റെ കൂടെ നിന്നില്ല. നീ കരുതിയവർ നിന്റെ കൈകൾ പിടിച്ചില്ല. നീ താങ്ങിയവർ നീ വീണപ്പോൾ നിന്നെ താങ്ങിയില്ല. അത് നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. അതെ കുഞ്ഞെ, അത് ഞാൻ നന്നായി അറിയുന്നു. നീ പലപ്പോഴും ചോദിച്ചു, ഞാൻ ചെയ്ത തെറ്റെന്താണ്? എൻ്റെ തെറ്റെന്തായിരുന്നു? എൻ്റെ കുഞ്ഞെ, എല്ലാ ഉപേക്ഷണവും നിന്റെ തെറ്റുകൊണ്ടല്ല സംഭവിക്കുന്നത്. ചിലർ നിന്റെ ലക്ഷ്യത്തിലേക്ക് വരാൻ അനുവദിക്കപ്പെട്ടവരല്ല എന്ന് നീ അറിയണം. നീ വളരുമ്പോൾ ചിലർ നിന്റെ പുറകിലാകണം. അവർ പോയ നിമിഷം മുതൽ നീ ഒറ്റയ്ക്കായി എന്ന് നീ വിചാരിച്ചു. പക്ഷേ സത്യം ഇതാണ്, മനുഷ്യരുടെ ശബ്ദം കുറഞ്ഞപ്പോൾ എൻ്റെ ശബ്ദം നീ വ്യക്തമായി കേട്ടു തുടങ്ങി. അവർ നിന്നെ വിട്ടുപോയത് നിനക്കുള്ള ശിക്ഷയായിരുന്നില്ല, അത് നിനക്കുള്ള എൻ്റെ സംരക്ഷണമായിരുന്നു. അവർ നിന്നെ പിടിച്ചു നിർത്തിയിരുന്ന ബന്ധങ്ങളിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിച്ചു. നിന്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിച്ചുകൊണ്ടിരുന്നവർ, അവരെ ഞാൻ മാറ്റിക്കളഞ്ഞു. ഇപ്പോൾ നീ സ്വതന്ത്രനായി. എൻ്റെ കുഞ്ഞെ, നീ കണ്ടത് മനുഷ്യർ നിന്നെ വിട്ടുപോയത് മാത്രമാണ്. പക്ഷെ ഞാൻ കണ്ടത് നിനക്കായി തുറക്കേണ്ട ഒരു വലിയ വാതിൽ. അവർ പോയത് എൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. എനിക്ക് നിന്റെ മേൽ തുടങ്ങുവാനുള്ള ചില പദ്ധതിയുടെ തുടക്കം മാത്രമാണ്. നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കുന്ന വഴി നീ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്തതാണ്.
നിനക്ക് നഷ്ടമായി എന്ന് കരുതിയത് അത് നിന്റെ മേലുള്ള ഒരു ഭാരമായിരുന്നു. അത് ഞാനാണ് എടുത്തു മാറ്റി. ഇനി നീ ആരുടെയും അംഗീകാരം തേടി ജീവിക്കേണ്ട ആവശ്യമില്ല. നീ ഒറ്റയ്ക്കായ കാലത്ത് നിന്റെ ഉള്ളിൽ ഒരു ശക്തി വളർന്നു. നീ ആരെയും ആശ്രയിക്കാതെ എന്നെ ആശ്രയിക്കാൻ പഠിച്ചു. ഒറ്റപ്പെടൽ അത് നിന്നെ തകർത്ത് കളഞ്ഞിട്ടില്ല. അത് നിന്റെ ഹൃദയത്തിന് മുറിവായിട്ടുണ്ട്. പക്ഷേ നീ തകർന്നു പോയിട്ടില്ല. നീ മൗനത്തിൽ കരഞ്ഞപ്പോഴും ഞാൻ നിന്നെ ഉയർത്തിക്കൊണ്ടിരുന്നു. നീ കാണാതെ ഞാൻ നിന്നെ പാകപ്പെടുത്തുകയായിരുന്നു. എൻ്റെ കുഞ്ഞെ, നീ ഇപ്പോഴും ചോദിക്കുന്നുണ്ടോ, അവർ തിരിച്ചു വരുമോ? അവരെന്നെ മനസ്സിലാക്കി എന്നിലേക്ക് മടങ്ങി വരുമോ എന്ന്? ശ്രദ്ധിച്ചു കേൾക്കൂ കുഞ്ഞെ, എൻ്റെ പദ്ധതി പുറകോട്ടല്ല, മുൻപോട്ടാണ്. ഞാൻ പിന്നോട്ട് ചിന്തിക്കുന്നവനല്ല, ഞാൻ മുൻപോട്ട് നിന്നെ നയിക്കുന്നവനാണ്. ചിലർ തിരിച്ചു വരില്ല, കാരണം നീ ഇനി പഴയ ആളല്ല. നിന്റെ പുതിയ നിലയിലേക്ക് അവർക്ക് പ്രവേശനമില്ല. നിനക്ക് നഷ്ടപ്പെട്ടത് പഴയ ബന്ധങ്ങളാണ്. നീ നേടാൻ പോകുന്നത് പുതിയ പുതിയ ബന്ധങ്ങളാണ്. നിന്റെ ദർശനം മനസ്സിലാക്കുന്നവർ, നിന്റെ വിളി തിരിച്ചറിയുന്നവർ, നിന്റെ വിലയറിയുന്നവർ, അവരാണ് ഇനി നിന്നിലേക്ക് വരാൻ പോകുന്നവർ. നീ തകർന്നു പോയപ്പോൾ, നീ ഇനി ഒരിക്കലും ഉയരില്ല എന്ന് ആളുകൾ പറഞ്ഞപ്പോൾ, എൻ്റെ കുഞ്ഞെ, നീ ഇനി ഉയരുകയാണ്. നിന്നെ കാണാൻ പോലും ഇനി അവർ യോഗ്യരല്ല. ഞാൻ നിന്റെ ചുറ്റും ഒരു പുതിയ വലയമുണ്ടാക്കുകയാണ്. നിനക്ക് ചുറ്റും വേലികെട്ടി നിന്നെ ഞാൻ സംരക്ഷിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിന്നോട് പറയുന്നു, ഉപേക്ഷണത്തിന്റെ വേദന നിന്റെ ഹൃദയത്തിൽ നിന്ന് മാറിപ്പോകുന്നു. നിന്റെ ആത്മാവിൽ ഒരു സമാധാനം നിറയുന്നു. ഒരു പുതിയ വഴി നിനക്കായി തുറക്കുന്നു. നീ കരഞ്ഞത് വെറുതെയല്ല. നിനക്ക് നഷ്ടമായത് നിന്റെ അവസാനവുമല്ല. അവർ നിന്നെ ഉപേക്ഷിച്ചു, പക്ഷേ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു. അതെ കുഞ്ഞെ, ഞാൻ തന്നെയാണ് നിന്നെ തെരഞ്ഞെടുത്തത്. നീ ഒറ്റയ്ക്കായി പോയിട്ടില്ല. നീ അടുത്ത ഘട്ടത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക മാത്രമാണ്. ഞാൻ എപ്പോഴും നിന്നോട് കൂടെയുണ്ട്. എനിക്കൊരു പദ്ധതിയുണ്ട്, അതൊരിക്കലും പരാജയപ്പെടുകയില്ല.
ഈ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ നിന്റെ നെഞ്ചിലെ ആ ഭാരം പൂർണ്ണമായി മാറിപ്പോകും. നീ പലപ്പോഴും കരഞ്ഞു, അവരെന്നെ വിട്ടുപോയി, ഞാൻ വിളിച്ചപ്പോൾ അവർ മറുപടി തന്നില്ല. നീ പലപ്പോഴും ഫോണിലേക്ക് നോക്കി കരഞ്ഞു, വാതിലിലേക്ക് നോക്കി കരഞ്ഞു, നിശബ്ദതയിലേക്ക് നോക്കിയിരുന്നു. ഇന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു, ആരാണ് നിന്നെ ഉപേക്ഷിച്ചു പോയത്? അതെ, അവർ പോട്ടെ. പക്ഷെ കേൾക്കു കുഞ്ഞെ, ഞാനിപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ഞാൻ നിന്നെ വിട്ടുപോയിട്ടില്ല. നീ ഓർക്കുന്നുണ്ടോ അവസാനം അവർ നിന്നോട് സംസാരിച്ച നിമിഷം? വാക്കുകൾ വളരെ കുറവായിരുന്നു, അകലം വളരെ കൂടുതലായിരുന്നു. നീ ചോദിച്ചു, എന്റെ തെറ്റെന്താണ്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്റെ കുഞ്ഞെ, അത് നിന്റെ തെറ്റല്ല. ചിലർ നിന്റെ ജീവിതത്തിലെ ഒരധ്യായം വരെ മാത്രമേ ഉള്ളൂ. അവരെ അവസാന അധ്യായത്തിലേക്ക് ഞാൻ എഴുതി വച്ചിട്ടില്ല. നീ അവരെ പിടിച്ചു നിർത്താൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ അവരെ വിട്ടുപോകാൻ ഞാൻ അനുവദിച്ചു. കാരണം അവർ നിന്നെ നിന്റെ ഭാവിയിൽ ഒരുപാട് വേദനിപ്പിക്കുന്നവരാണ്. ആ വേദന നീ ചുമക്കാതിരിക്കാൻ ഞാൻ അനുവദിച്ചതാണ് അവരെ വിട്ടുപോകാൻ. നീ നിലവിളിച്ചു, ദൈവമേ, ഇതും ഞാൻ സഹിക്കണോ? നീ ചോദിച്ചു, ഞാൻ പ്രാർത്ഥിച്ചില്ലേ? ഞാൻ വിശ്വസിച്ചില്ലേ? ഞാൻ പള്ളിയിൽ പോയില്ലേ? പിന്നെ എന്തുകൊണ്ടാ എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന് നീ പലപ്പോഴും ചോദിച്ചു. എൻ്റെ കുഞ്ഞെ, നീ പ്രാർത്ഥിച്ചു, നീ വിശ്വസിച്ചു, അതുകൊണ്ടാണ് അവർ നിന്നെ വിട്ടുപോയത്. നീ മാറാൻ പോകുന്നതിനാൽ അവർ നിന്നെ വിട്ടുപോയി. നിന്റെ കണ്ണുനീർ എൻ്റെ കൈകളിൽ വീണു. നീ കരഞ്ഞ ഓരോ രാത്രിയിലും ഞാൻ നിന്നെ വിട്ടുപോയിട്ടില്ല. ഞാൻ നിന്റെ അരികിൽ തന്നെയിരുന്നു. നീ പറഞ്ഞു, ദൈവം മൗനമായിരിക്കുകയാണ്. പക്ഷേ എൻ്റെ മൗനം നിന്നോടുള്ള അവഗണനയല്ല എന്ന് നീ തിരിച്ചറിയണം. എൻ്റെ മൗനം നിനക്കുള്ള സംരക്ഷണമായിരുന്നു. നീ കാണാതെ ഞാൻ ബന്ധങ്ങൾ മുറിച്ചു. നീ കേൾക്കാതെ ഞാൻ വഴികൾ തിരുത്തി.
നീ കരുതിയത് എല്ലാം അവസാനിച്ചു എന്നാണ്. പക്ഷേ സത്യം ഇതാണ് കുഞ്ഞെ, പഴയത് മാത്രമാണ് തീർന്നത്. പുതിയതൊന്ന് നിന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാൻ പോവുകയാണ്. നീ ഒറ്റയ്ക്കായപ്പോൾ നീ എന്നെ കണ്ടു. നീ മനുഷ്യരെ വിളിക്കാതിരുന്നപ്പോൾ നീ എന്നെ വിളിച്ചു. നിന്റെ ഒറ്റപ്പെടൽ നിന്നെ തകർത്തില്ല, അത് നിന്നെ വീണ്ടും ജീവിപ്പിച്ചു. എന്റെ ശബ്ദം ഇന്ന് നീ കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിന്റെ അവസ്ഥകൾ മാറും. നിന്റെ ശബ്ദം ഇപ്പോൾ മൃദുവായിരിക്കാം, പക്ഷേ നിന്റെ ആത്മാവ് ശക്തമാവുകയാണ്. എന്റെ കുഞ്ഞെ, ചിലർ തിരിച്ചു വരില്ല. കാരണം നീ ഇനി പഴയ സ്ഥിതിയിൽ നിൽക്കുവാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നിന്റെ പുതിയ നിലയിൽ ഇനി അവർക്ക് പ്രവേശനമില്ല. ഇത് ശിക്ഷയല്ല, ഇത് ഉയർച്ചയാണ്. ഇപ്പോൾ നിനക്ക് കരയാൻ തോന്നുന്നെങ്കിൽ കരയാം, ഞാൻ തടയുന്നില്ല. പക്ഷെ എന്നെ കേൾക്കൂ കുഞ്ഞെ, അവർ നിന്നെ ഉപേക്ഷിച്ചു, പക്ഷെ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു. നിനക്ക് നഷ്ടപ്പെട്ടത് മനുഷ്യരെയാണ്, നീ തേടുന്നത് എന്റെ പദ്ധതിയാണ്. ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ടില്ല. ഞാൻ നിന്നെ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയുമില്ല. നിനക്കായി ഞാനൊരു പദ്ധതി ഒരുക്കുന്നുണ്ട്. അത് നിന്റെ കണ്ണുനീർ കൊണ്ടാണ് ആരംഭിക്കുന്നത്, പക്ഷേ ഒരു വലിയ സാക്ഷ്യത്തോടെ അത് അവസാനിക്കും. നിശബ്ദമായിരിക്കൂ, ഞാൻ നിന്നെ സമാധാനിപ്പിക്കാം, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കാം. എന്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്റെ പിതാവാണ്, ഞാൻ നിന്റെ ദൈവമാണ്, നിന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്ന നിന്റെ പിതാവ്.